കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊള്ളത്തോയിൽ നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴയ്ക്കടുത്തുള്ള പ്രാപ്പോയിൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. നമ്മുടെ കൂടെയുള്ളത് ഒരു എഞ്ചിനീയറും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയെ ഏറെ സ്നേഹിക്കുകയും അതിൽ സന്തോഷം കൊള്ളുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട മെജോ സാറാണ്. അദ്ദേഹം ചെറുപുഴയാണ് അദ്ദേഹത്തിൻ്റെ ഓഫീസുള്ളത്. അദ്ദേഹത്തിൻ്റെ വീട് പ്രാപ്പോയിലാണ്. കഴിഞ്ഞൊരു 4 മാസക്കാലമായി നമ്മുടെ നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾ ഈ കാണുന്ന കവുന്തോട്ടത്തിലൊക്കെ അദ്ദേഹം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അതിൽ കിട്ടിയ ഒരു റിസൾട്ടാണ് ഇന്ന് കർഷകരിലേക്ക് ഇന്ന് നമ്മൾ പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കമ്പനിയെക്കുറിച്ച് നമ്മളെല്ലാ വീഡിയോയിലും പറയുന്നതാണ്. കഴിഞ്ഞ 23 വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ 23-ലധികം സംസ്ഥാനങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു ഓർഗാനിക് കാർഷിക സംസ്കാരത്തെ വളർത്തിയെടുക്കുവാൻ വേണ്ടി വളരെയധികം പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, മൂലകങ്ങൾക്ക് വേണ്ടി നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന രീതിയിലുള്ള NPK, nitrogen, phosphorus, potash, അതുപോലെ തന്നെ വളപ്രയോഗത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഷേത്ത് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ്, അതുപോലെ തന്നെ ഗ്രോത്ത് പ്രൊമോട്ടറിന് വേണ്ടിയിട്ടുള്ള വളരെ ആധുനിക ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പ്രോഡക്റ്റാണ് സ്റ്റിംറിച്ച് എന്ന് പറയുന്നത്. ഈ 5 ഉൽപ്പന്നങ്ങളും അതിൻ്റേതായ ക്രമത്തിൽ വെള്ളത്തിൽ മിക്സ് ചെയ്തുകൊണ്ട് അതിൻ്റേതായ ക്രമത്തിൽ കവുങ്ങിന് ഉപയോഗിച്ച് 2 വർഷം പ്രായമായ കവുങ്ങാണ്. നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി 4 വർഷമായിട്ടു, സാധാരണ 4 മാസമേ ആയിട്ടുള്ളൂ.
4 മാസം. 4 മാസം.
സാധാരണ നമ്മുടെ കവുങ്ങിൻ്റെ രാസവളവും മറ്റും കൊടുക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വളരെ നല്ല റിസൾട്ടും പുതിയ കൂമ്പുകൾ വരുമ്പോഴും പച്ചപ്പും ഒക്കെ കാണുവാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതിലുപരി അദ്ദേഹം ഉപേക്ഷിച്ച് പോയ കവുങ്ങിൽ പോയി റിസൾട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറയുന്നതിലുപരി അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് തന്നെ പറയുന്നതാണ് നല്ലത്. നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ കാർഷിക രാജ്യം എന്ന് പറയുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിൻ്റെ ഒരു ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശ്, സിക്കിം, അതുപോലെ തന്നെ പൂനെയിൽ നിർമ്മിക്കുന്ന 23 വർഷമായ ഒരു കമ്പനിയാണ് നെറ്റ്സർഫ്. അതിൻ്റെ ബയോഫിറ്റ് എന്ന് പറയുന്ന പ്രോഡക്റ്റിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഇന്നിവിടെ കർഷകരിലേക്ക് പങ്കുവയ്ക്കാൻ വേണ്ടി പോകുന്നത്. കാർഷിക മേഖലയിൽ വലിയൊരു വിപ്ലവം വേണ്ടി പോവുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ കൃഷിയിടത്തിലേക്ക് ഉപയോഗിക്കുക. അതിലൂടെ കൂടുതൽ മികവിലേക്ക് കാർഷിക സംസ്കാരത്തെ കെട്ടിപ്പടുത്തുക വേണ്ടി നമുക്ക് സാധിക്കുന്നുള്ളതാണ്. മെജോ സാർ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ നെറ്റ്സർഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അതിഥിയായി എത്തിയ പ്രിയപ്പെട്ട മെജോ സാറെ ആദ്യമായി തന്നെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഉൽപ്പന്നം ഉപയോഗിച്ചതിൻ്റെ റിസൾട്ട്, അത് ഉപയോഗിക്കുമ്പോൾ കിട്ടിയ ഗുണങ്ങൾ, അതൊക്കെ നമുക്ക് ഒന്ന് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് തന്നെ മനസ്സിലാക്കാം. സാറേ, നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഏകദേശം 4 മാസക്കാലമായി സാർ ഉപയോഗിക്കുന്നു. നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ് സാധാരണ വളപ്രയോഗത്തിൽ നിന്നും ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ മറ്റ് വ്യത്യസ്തമായിട്ട് ഈ ഒരു ഉൽപ്പന്നം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ സാറിന് കിട്ടിയ റിസൾട്ടിനെ കുറിച്ചൊന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.
കുറച്ച് സൗണ്ടിൽ പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം.
ഞാൻ ഇത് 2 വർഷം പ്രായമായ കവുങ്ങാണ്. ഈ ഒക്ടോബർ മാസം ആകുമ്പോഴത്തേക്ക് 2 വർഷമായി. അപ്പോൾ പിന്നെ ഞാനിതൊരു ഫാക്ടംബോസ്, പൊട്ടാഷ് അങ്ങനത്തുള്ള രാസവളങ്ങളായിരുന്നു ആദ്യത്തെ വർഷം ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഈ നെറ്റ്സർഫിനെ കുറിച്ച് കൂടുതൽ അറിയുകയും ഒരു 4 മാസം മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ നെറ്റ്സർഫിൻ്റെ പ്രൊഡക്റ്റ് ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുകയും ഇപ്പോൾ അതിൽ വരുന്ന പിന്നെ കൂമ്പുകളായാലും അതിൻ്റെ കരുത്തായാലും വളരെ ഒരു മികച്ച രീതിയിലാണ് എനിക്കത് ബോധ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ നമ്മൾ ഈ ചൂടൽ, അതായത് ഈ പിന്നെ മരത്തിൻ്റെ ഒക്കെ ചൂടലിൽ, അതായത് ചോല എന്ന് പറയും, ആ ചോലയിലെ അടിയിൽ നിൽക്കുന്നത് ഞാൻ ഒഴിവാക്കിയ കുറച്ച് പിന്നെ കവുങ്ങുകളുണ്ടായിരുന്നു. അത് പിന്നെ ഇപ്പം അതിൻ്റെ കരുത്ത് കണ്ടു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു അത്ഭുതകരമായ രീതിയിലുള്ളൊരു വളർച്ചയാണ് അതിൽ കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടും പിന്നെ എനിക്ക് ബോധ്യപ്പെട്ടത് ഈ നെറ്റ്സർഫ് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പണിക്കൂലി, അതായത് സ്വന്തം ഞാൻ തന്നെയാണ് ഇത് ഒഴിക്കുന്നത്. അതായത് നമ്മൾ വെള്ളത്തിൽ കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് ആരുടെ സഹായം നമുക്ക് ആവശ്യമില്ല, ഒരു പണിക്കാരനെ കൂട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ മൊത്തത്തിലുള്ള ലേബർ ചാർജ് നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും ഈ ഒരു കാര്യത്തിൽ. അതുകൊണ്ട് എന്തുകൊണ്ടും നല്ലൊരു പ്രൊഡക്റ്റാണെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
സാറ് പറഞ്ഞത് തന്നെയാണ്, ലേബർ കോസ്റ്റ് നമുക്ക് കുറക്കാൻ വേണ്ടി സാധിക്കുന്നുള്ളത്. ഈ കമ്പനി പറയുന്നത് തന്നെയാണ്, 25% മുതൽ 40% വരെ ലേബർ കോസ്റ്റ് കുറക്കാമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ 25% മുതൽ 50% വരെ ഈൽഡ് വർദ്ധിപ്പിക്കുക എന്നുള്ളത്. പക്ഷേ കർഷകർക്ക് കിട്ടുന്ന ഒരു അനുഭവം എന്ന് പറയുന്നത് 50%-ലധികം വർധനവ് കാണുവാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇദ്ദേഹത്തെ തോട്ടത്തിലേക്ക് വളപ്രയോഗം ചെയ്യുന്നതിൻ്റെ വീഡിയോ നമ്മൾ യൂട്യൂബിലൂടെ കണ്ടതാണ്. അപ്പോൾ അത് ഒരു 4 മാസം മുന്നേ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം കാണുന്ന ഒരു കവുങ്ങിൻ്റെ കരുത്തല്ല ഇന്ന് കാണാനുള്ളത്. അതിൻ്റെ പച്ചപ്പൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതിൻ്റെ വീഡിയോസും കൂടെ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ സാറ് പറഞ്ഞു, ഒരു സിംഗിളായിട്ടാണ് ഇത് ചെയ്യുന്നത്, ഒറ്റയ്ക്ക് തന്നെയാണ് ഈ വളപ്രയോഗം കംപ്ലീറ്റ് ചെയ്യുന്നത്. കെട്ടുകൂലി വേണ്ട, അതെടുത്തിട്ട് ഇവിടെ ഇരുന്ന കൂലി വേണ്ട, ആൾക്കാരുടെ ഒന്നും കൂലി വേണ്ട. നമുക്ക് തന്നെ ചെറുതായിട്ട് മണ്ണിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുത്ത് മണ്ണിലേക്ക് പൂർണ്ണമായിട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ലേബർ കോസ്റ്റ്, ഇന്ന് കർഷകർ അനുഭവിക്കുന്ന വളരെ വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത് ലേബർ കോസ്റ്റിനെയാണ്. ആ ലേബർ കോസ്റ്റ് കുറക്കാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ ഭൂമിയിലുള്ള എല്ലാ വിളകൾക്കും ഇപ്പം ഇദ്ദേഹം ഇത് നമ്മുടെ കവുങ്ങിനും ഉപയോഗിച്ചു, തെങ്ങിനും ഉപയോഗിച്ചു. തെങ്ങിന് ഉപയോഗിച്ച് ഒരു ഉപേക്ഷിച്ച തെങ്ങിന് കൂമ്പ് വന്നതിൻ്റെ സന്തോഷം കൂടെ ആ മുഖത്ത് കാണാൻ വേണ്ടിയുണ്ട്.
അതെ അതെ.
അത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് നമുക്ക് വീഡിയോയിലൂടെ കാണാം.
തെങ്ങിന് സാധാരണ എൻ്റെയൊക്കെ അറിവിൽ ഒരു കൂമ്പ് പോയി കഴിഞ്ഞാൽ പിന്നെ സാധാരണ അതിന് വരൂല എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. പക്ഷെ ഞാൻ ഈ നെറ്റ്സർഫ് അപ്ലൈ ചെയ്തതിന് ശേഷം അതിന് ആ നിലവിലുള്ള പഴയ തെങ്ങ് അവിടെ നിൽപ്പുണ്ട്, അതിൻ്റെ അടിയിൽ നിന്ന് പൊട്ടി മുളച്ച് വീണ്ടും ഒരു തെങ്ങായിട്ട് മാറിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാം.
അപ്പോൾ അതാ പറഞ്ഞത്, അത്രയും കർഷകർക്ക് ഒരു വളരെ സന്തോഷം നൽകുന്ന ഒരു ഉൽപ്പന്നമാണ് നെറ്റ്സർഫ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും നിങ്ങൾ കൃഷിയിടത്തിൽ ഇത് ഉപയോഗിക്കുക. നിങ്ങൾക്ക് പല ആശങ്കകളും ഉണ്ടാവും. കാരണം പല രീതിയിലുള്ള വളപ്രയോഗങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് മനസ്സ് മടുത്തവരാണ് ഓരോ കർഷകർ, അല്ലേ സാർ?
അതെ അതെ അതെ.
അപ്പോൾ അതിൽ ആശങ്കകളുണ്ടാവും. പക്ഷെ ആശങ്കകൾക്കെല്ലാം നമുക്ക് വിരാമം ഇടാൻ വേണ്ടി നെറ്റ്സർഫിൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് സാധിക്കും. കാരണം ഇതേപോലെ തന്നെ ചെറിയൊരു ഏരിയ മാത്രമാണ് ആദ്യം ഉപയോഗിച്ചത് അല്ലേ?
അതെ,
ചെറിയൊരു ഭാഗം മാത്രമാണ് ആദ്യം ഉപയോഗിച്ചത്. ബാക്കിയുള്ള ഭാഗത്തേക്ക് ഇപ്പോൾ പ്രൊഡക്റ്റ് എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ മറ്റ് തോട്ടങ്ങളിലേക്കൂടെ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുകയാണ് ചെയ്തത്. കാരണം നിങ്ങൾക്കും വലിയ തോട്ടങ്ങളോ ചെറിയ തോട്ടങ്ങളോ ആയിക്കോട്ടെ, ചെറിയൊരു ഭാഗത്ത് നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നോക്കുക, അതിൻ്റെ റിസൾട്ട് നോക്കുക. ഇപ്പം മണ്ണിൽ തന്നെ ആയാലും അത് രണ്ടാമത് ഉപയോഗിക്കാൻ വേണ്ടി പോകുമ്പോൾ മണ്ണിരകളുടെ സാന്നിധ്യം നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കും. അപ്പം അത്തരത്തിൽ വളരെ വലിയൊരു മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ട് വിപ്ലവകരമായ പ്രവർത്തനങ്ങളിലൂടെ കാർഷിക മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് കൃഷിയിടത്തിലേക്ക് ഉപയോഗിച്ച് അതിൻ്റെ അനുഭവം നിങ്ങൾക്ക് നേരിട്ട് തന്നെ എടുക്കാൻ വേണ്ടി സാധിക്കട്ടെ. എന്തായാലും നമുക്ക് സജസ്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനും നമ്മൾ കൂടെ ഉണ്ടാകും. ഇന്ത്യയിൽ എവിടെയും നമുക്ക് ഈ പ്രൊഡക്റ്റ് എത്തിക്കുവാൻ വേണ്ടി സാധിക്കും. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ അഡ്രസ്സിലേക്ക് പ്രൊഡക്റ്റ് എത്തിക്കുവാനും അതോടൊപ്പം തന്നെ ഉൽപ്പന്നം ഉപയോഗിക്കുവാനും നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ടല്ലേ, ഒരാളുടെയും സഹായമില്ലാതെ വളരെ ഈസി ആയിട്ട് നമുക്ക് യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്.
വളരെ ഈസി.
തീർച്ചയായിട്ടും ബാക്കിയുള്ള നമ്മുടെ കവുങ്ങിന് വന്ന റിസൾട്ട് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അദ്ദേഹത്തിൻ്റെ അനുഭവം എല്ലാവരും കേട്ടു.
അതുപോലെ ഒരു കാര്യം കൂടെ പറയുന്നു. ഞാൻ ഒരു 200 കുരുമുളക് തൈ പന്നിയൂർ 1ഉം പന്നിയൂർ 8ഉം ഞാനിപ്പോൾ വെച്ചിട്ടുണ്ട്. അതിൽ ഞാൻ എൻ്റെ വീടിൻ്റെ സമീപത്തുള്ള ഒരു വീടിൻ്റെ ചുറ്റും മതിൽ, ആ മതിലിനൊരു വള്ളി, ഒരു 4 വള്ളി ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ ആ 4 എണ്ണത്തിന് മാത്രം ഞാൻ നെറ്റ്സർഫ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ഓരോ ദിവസവും അതിൻ്റെ വളർച്ച ഞാനത് മതിലിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മാർക്ക് ചെയ്ത് ഉള്ള ആ ഒരു ഇതും കൂടെ കാണിക്കാം. അതായത് ഒരു ദിവസം എത്ര വളരുന്നുണ്ട് എന്നുള്ളത്, ആ വള്ളിക്ക് എത്ര നീളം വരുന്നുണ്ടെന്നുള്ളത് കൃത്യമായിട്ട് അതിൽ ഞാൻ മനസ്സിലാക്കി തരാം.
ഓക്കെ ഓക്കെ, അതാണ് സാർ അത്രയും നെറ്റ്സർഫിന്റെ ഉൽപ്പന്നത്തിന്റെ റിസൾട്ട് മനസ്സിലാക്കാൻ വേണ്ടി അത്രയ്ക്കും ഹാർഡ് വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് കാണാനുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബാക്കിയുള്ള അദ്ദേഹത്തിൻ്റെ തോട്ടം ഒന്ന് നമുക്ക് നോക്കാം, ഉപയോഗിച്ചത് ഉപയോഗിക്കാത്തതായിട്ടുള്ള വ്യത്യാസങ്ങൾ കാണാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം. നെറ്റ്സർഫിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. കാർഷിക മേഖലയിൽ വലിയൊരു മാറ്റത്തിന് വേണ്ടി നമുക്ക് കൈകോർക്കുക എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്, ജയ് Netsurf. Thank you Mejo sir, വളരെയധികം സന്തോഷം ഈ ഒരു സമയം നമുക്ക് വേണ്ടി തന്നതിലും കർഷകരിലേക്ക് ഈ അനുഭവം പങ്കുവച്ചതിലും വളരെയധികം സന്തോഷം.
നന്ദി നന്ദി നന്ദി. ഓക്കെ ഓക്കെ.
ഇത് കർഷകർ ഏറ്റെടുക്കുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്. കാരണം സാറിനെ പോലുള്ള ഒരു എഞ്ചിനീയറാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടത് ഒരു റിട്ടയർഡ് അധ്യാപകനാണ്, ഹെഡ്മാഷാണ്. അതുപോലെ തന്നെ റിട്ടയർഡ് ജവാന്റെയും കാർഷിക മേഖലയെ സ്നേഹിക്കുന്നവരൊക്കെ ഇത് ഏറ്റെടുത്തുകൊണ്ട് മുന്നേറുകയാണ്. നിങ്ങളും ഏറ്റെടുക്കുക എന്നുള്ളത് മാത്രമാണ്.
33 വർഷമായി.
33 വർഷക്കാലമായി എഞ്ചിനീയർ മേഖലയിലുണ്ട്. കണ്ടാലൊന്നും പറയില്ലെങ്കിലും വളരെ ചെറുപ്പക്കാരനാണ്, എന്നെക്കാട്ടി പ്രായം കുറവെന്ന് പറയില്ല. പക്ഷേ 33 വർഷക്കാലം എഞ്ചിനീയർ മേഖലയിലുണ്ട്. കാർഷിക മേഖലയിൽ
കാർഷിക മേഖലയിൽ ഇപ്പോൾ ഒരു 10 കൊല്ലം.
10 വർഷമായിട്ട് കാർഷിക മേഖലയിലേക്ക് ചുവടുവെച്ചിരിക്കുകയാണ്. കാരണം അതിലൊരു സന്തോഷം, അദ്ദേഹം പറഞ്ഞതാണ്, കാർഷിക മേഖലയിൽ രാവിലെ വന്ന് തോട്ടത്തിലൊക്കെ നോക്കുമ്പോൾ ഒരു സന്തോഷം കിട്ടുന്നുണ്ട് എന്നുള്ളത്.
അതെല്ലാം നനയ്ക്കുന്നത് ഞാൻ തന്നെ.
എല്ലാം സാറിന് ഒറ്റയ്ക്ക് പണിയെടുക്കുന്നു. ആ ഒരു യങ്സ്റ്റർ, ആ ഒരു പിന്നെ യുവത്വമാണ് അതിൽ നിൽക്കുന്നത്. കാർഷിക മേഖലയിൽ അങ്ങനെ ഒരു ഗുണവും കൂടിയുണ്ട്. നമ്മളും അതുകൊണ്ടാണ് അതിലേക്ക് വരുന്നത് എന്നുള്ളത് 100% നിങ്ങളോട് പറയുകയാണ്. ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ നന്ദി സാർ.
Thank you.
നമുക്ക് ബാക്കിയുള്ള അദ്ദേഹത്തിന്റെ തോട്ടങ്ങൾ കാണാം. ജയ് ഹിന്ദ്, ജയ് Netsurf. Thank you all. ഓ കിട്ടി, ഭാഗ്യം തന്നെ.
സൗണ്ട് കിട്ടിയിട്ടുണ്ടോ?
സൗണ്ട് ഉണ്ട് ഇതല്ലേ, സൗണ്ട് ഇതില്ലേ?
സൗണ്ട് വേറെയാ.